കനത്ത മഴയിൽ വീടിന്റെ അടിഭാഗം തകർന്ന് രണ്ട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പറപ്പൂർ ചോക്കാലിമാടാണ് സംഭവം. രണ്ടാം വാർഡിലെ ചോക്കാലിമാട് പുളിക്കപ്പറമ്പിലാണ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുണ്ടായ കനത്ത മഴയിൽ വീടുകൾ തകർന്നത്. ബാലേരി റഫീഖിന്റെ വീടിന്റെ താഴ്ഭാഗം തൊട്ടു താഴെയുള്ള ചേർത്തൊടിക യാസറിന്റെ വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. രണ്ട് വീടുകളിലും കുടുംബങ്ങളുണ്ടായിരുന്നു. ഒരു കിണറും പൂർണ്ണമായി തകർന്നു. പഞ്ചായത്ത് president V Saleema teacher, ward member E K Saidubin എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും വില്ലേജ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. രണ്ട് വീട്ടുകാരെയും മറ്റു വീടുകളിലേക്ക് മാറ്റി. മുകളിലെ വീട് ഏതു സമയവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. M T N news, Parappur.
Lulu Buds International Montessori School, Vengara, Calicut, U A E. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം, കാലത്തിനൊത്ത രീതിയിൽ.
രണ്ടര വയസ്സു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.